എന്നിട്ട് ഒരു രണ്ടുപേരും കൂടെ കേട്ടാ ഭണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അയ്യോ അല്ല നമ്മള് പറഞ്ഞേ ഉള്ളു നമ്മളെ എപ്പൊ ആരും ഒരാളെ രണ്ടും ഒരുമിച്ച് തരുമോ

ഉണ്ട് കൂടെ ഇറങ്ങാൻ ഇറങ്ങാൻ പോണോ പോവാണോന്ന് പണിക്ക് ആ പോവാ എന്തേ വണ്ടി വണ്ടി ഉണ്ടാണേ ഒക്കെ ശരി തന്നെ ഇത് അങ്ങനെ എളുപ്പമുള്ള പണിയൊന്നും അല്ല കുറച്ച് കഷ്ടപ്പാടാ എന്ത് കഷ്ടപ്പാട് ഫുഡ് എടുക്കുന്നു കൊണ്ടേ കൊടുക്കുന്നു അടുത്ത സ്ഥലത്ത് നിന്ന് എടുക്കുന്നു കൊണ്ടേ കൊടുക്കുന്നു ഇത്രയല്ലേ ഉള്ളൂ മകളെ കൊറേ ദൂരം പോവു

ദൈവത്തിന് അറിയാം അമ്മ ചേച്ചി ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ